പാലക്കാട് M L A രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ കൊലവിളി പ്രസംഗം. ബി ജെ പി നേതാക്കൾക്കെതിരെ കോൺഗ്രസ് നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. ബി ജെ പി പാലക്കാട് ജില്ലാ ഈസ്റ്റ് പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, ജില്ലാ ജനറൽ സെക്രട്ടറി എ കെ ഓമനക്കുട്ടൻ എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. വീഡിയോ തെളിവുകൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് നടപടി.
പാലക്കാട് നഗരസഭയിലെ നൈപുണ്യ വികസന കേന്ദ്രത്തിന് ആർ എസ് എസ് നേതാവ് ഹെഡ്ഗേവാറിന്റെ പേര് നൽകുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ബി ജെ പി നേതൃത്വത്തിൽ വ്യാപകമായ പ്രതിഷേധങ്ങളാണ് നടന്നത്. കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് അലങ്കോലപ്പെടുത്തിയതിനെതിരെ ഡി സി സി ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിനിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ഭീഷണി മുഴക്കിയിരുന്നു. ഇതിനെതിരെ അന്ന് തന്നെ കോൺഗ്രസ് പരാതിയും നൽകിയിരുന്നു. പിന്നീട് എം എൽ എ ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിനിടെ രാഹുലിന്റെ തല ആകാശത്ത് കാണേണ്ടി വരുമെന്ന് ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടനും ഭീഷണി മുഴക്കിയിരുന്നു. കൊലവിളി പ്രസംഗം നടത്തിയ ബി ജെ പി നേതാക്കൾക്കെതിരെ കേസെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് എം എൽ എയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ കോൺഗ്രസ് കുത്തിയിരിപ്പ് സമരം നടത്തി. തുടർന്ന് എ എസ് പി എത്തി നടപടിയെടുക്കാമെന്ന് ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. ഇതിനു പിന്നാലെ വീഡിയോ തെളിവുകൾ ഉൾപ്പെടെ പരിശോധിച്ചാണ് നിലവിൽ പോലീസ് കേസെടുത്തിട്ടുള്ളത്. അതേസമയം B J P Palakkad east ജില്ലാ പ്രസിഡന്റിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാജ പ്രചാരണം നടത്തുന്നതായി ബി ജെ പി പരാതി നൽകി. ബി ജെ പി കൊലവിളി നടത്തിയെന്നത് വ്യാജ പ്രചാരണമാണ്. സംഭവത്തിൽ രാഹുലിനെതിരെ എസ് പിക്കാണ് ബി ജെ പി പരാതി നൽകിയത്. B J P vice president മധു ആണ് പരാതി നൽകിയിട്ടുള്ളത്.
ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പറയാത്ത സംഭവങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് മതവിഭാഗങ്ങളുടെ ഇടയിൽ, കോൺഗ്രസിൻ്റെ പ്രവർത്തകരുടെ ഇടയിലൊക്കെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു സംഭവം രൂപപ്പെടുത്തിക്കൊണ്ട് ഒരു വ്യാജ പ്രചരണം നടത്തുകയാണ് നമ്മുടെ പാലക്കാടിൻ്റെ എം എൽ എ രാഹുൽ. അതിനെതിരെ ബി ജെ പി ജില്ലാ ഘടകം പാലക്കാട് സൂപ്രണ്ട് പോലീസ് സൂപ്രണ്ടിന് ഒരു പരാതി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
U T V news, Palakkad.